എല്ലാ വർഷവും അമേരിക്കയിലെ ചില പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ബ്രൂഡ് വിഭാഗത്തിലെ ചീവീടുകൾ എത്തും. സാധാരണ രീതിയിൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലങ്ങളിലാണ് അമേരിക്കയിൽ ചീവീട് കൂട്ടത്തോടെ എത്തുന്നത്. കൂട്ടമായി ഭൂമിക്കടിയിൽ നിന്ന് എത്തുന്ന ചീവീടുകളുടെ ശബ്ദം അസഹനീയമായിരിക്കും. 13 മുതൽ 17 വർഷക്കാലമാണ് ഒരു ചീവീട് ലാർവ ഭൂമിക്കടിയിൽ ജീവിക്കുക. ഭൂമിക്കടിയിൽ ചീവീടുകൾ ഇട്ട മുട്ടകൾ ലാർവകളായും ഭൂമി 64 ഫാരൻഹീറ്റ് ചൂടാകുമ്പോൾ ചീവീടുകളായും പുറത്തു വരികയാണ് ചെയ്യുക. ചീവീടുകൾ കൂട്ടത്തോടെ എത്തുന്നതോടെ പക്ഷികൾക്കും മറ്റും അവ ആഹാരമായി മാറുന്നു. ഇവ കൂടാതെ ഇവയെ കൂട്ടമായി പിടിച്ച് പൊരിച്ച് വിൽപ്പന നടത്തുന്നവരും അമേരിക്കയിലുണ്ട്. ചീവീട് ഫ്രൈ ചോക്ലേറ്റിൽ മുക്കി കഴിക്കുന്നത് ഈ പ്രദേശത്തിലുള്ളവരുടെ ഇഷ്ടഭക്ഷണങ്ങളിൽ ഒന്നാണ്. സാധാരണ ചീവീടിനേക്കാൾ വലിയ ശരീരമാണ് ബ്രൂഡ് വിഭാഗത്തിലെ ചീവീടുകൾക്കുള്ളത്. ഏകദേശം 1, 1.5 ഇഞ്ച് നീളവും അതിന്റെ ഇരട്ടി നീളമുള്ള ചിറകുകളും ഇവയ്ക്കുണ്ടാകും. കറുത്ത ശരീരത്തിൽ ഓറഞ്ച് കാലുകളും ചിറകുകളും വലിയ ചുവന്ന തവിട്ട് കണ്ണുകളും ഇവയുടെ പ്രത്യേകതയാണ്. ചീവീടായി മാറിക്കഴിഞ്ഞാൽ പുറത്തെത്തിയാൽ ഏകദേശം ഒരു മാസക്കാലം മാത്രമായിരിക്കും ഇവയുടെ ആയുസ്. കണക്ടിക്കട്ട് സർവകലാശാലയുടെ കണക്കനുസരിച്ച് ഏകദേശം 2 ഇഞ്ച് നീളമുള്ള രണ്ടാമത്തെ വലിയ സിക്കാഡ ഇനമാണ് 2025 പുറത്തുവരിക. 4 മുതൽ 6 ആഴ്ചക്കാലം ഇവ സജീവമായി ഭൂമിയിലുണ്ടാകും. ലോകത്ത് 3000-ലധികം വ്യത്യസ്ത ഇനം സിക്കാഡകളാണ് ഉള്ളത്. Georgia, Indiana, Kentucky, Maryland, New Jersey, New York, Ohio, Loveland, Carolina, North Carolina, Pennsylvania, Tennessee, Rutherford, Tennessee, Virginia, West Virginia, Huntington തുടങ്ങിയിടങ്ങളിലാണ് ഇത്തവണ ചീവീടുകൾ എത്തുക. സിക്കാഡയുടെ ജീവിതചക്രം പരിശോധിച്ചാൽ ഇവ നിംഫുകളായി 17 വർഷം ഭൂമിക്കടിയിൽ വസിക്കുന്നു. പിന്നീട് ഇവ പുറത്തേക്ക് വരികയും ഇണചേരൽ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യും. പൂർണ്ണ വളർച്ചയെത്തിയ ചീവീടുകൾ 4 അല്ലെങ്കിൽ 6 ആഴ്ചകളാണ് ജീവിക്കുന്നത്. ചീവീടുകൾക്ക് അവയുടെ പുറകിൽ സവിശേഷമായ ഷെൽ പോലുള്ള ഘടനകളുണ്ട്. പ്രത്യേക അവയവങ്ങൾ ഉപയോഗിച്ച് ഇവ ഉച്ചത്തിൽ ഇണചേരൽ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ചീവീടുകൾ അപൂർണമായ രൂപാന്തരത്തിന് വിധേയമാകുന്നു. സിക്കാഡകൾ പ്രകാശത്തിലേക്കും ചൂടിലേക്കും ആകർഷിക്കപ്പെടുന്നു. ചെടിയുടെ സ്രവവും മരത്തിന്റെ ദ്രാവകവുമാണ് ഇവർ ഭക്ഷിക്കുന്നത്. പക്ഷികൾ, ചിലന്തികൾ, മറ്റു പ്രാണികൾ എന്നിവ ചീവീടുകളെ ഇരയാക്കുകയും ചെയ്യുന്നു. ലോകത്താകമാനം 3000-ലധികം ഇനത്തിൽപ്പെട്ട ചീവീടുകളാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ ഇക്കൊല്ലവും ചീവീട് പ്രളയം എത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രവചിച്ചിരിക്കുന്നത്. 17 വർഷം ഭൂമിക്കടിയിൽ കിടന്ന ലാർവകൾ സിക്കാഡ എന്നറിയപ്പെടുന്ന ചീവീടുകളിലെ ഒരു വകഭേദമായ ബ്രൂഡ് 14 ആണ് ഇത്തവണ എത്തുന്നത്.